നമസ്കാരം. മുഗൾ സാമ്രാജ്യത്തിനെതിരെ ശിവാജി മഹാരാജ് എപ്രകാരമാണോ ഗണപതിയുടെ വിശ്വാസത്തെ ജനങ്ങളുമായി കൂട്ടിയിണക്കി അവർക്കെതിരെ, മുഗളന്മാർക്കെതിരെ സമരം സംഘടിപ്പിച്ചത്, അതേ പ്രകാരം തന്നെ ബാൽ ഗംഗാധരൻ 1893 മഹാരാഷ്ട്രയിലും മുംബൈയിലുമൊക്കെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യാനും സമര പരിപാടികൾക്ക് മുന്നിൽ നിന്നു. അതും മിത്തായിട്ടുള്ള ഗണപതിയെ വെച്ചുകൊണ്ട് തന്നെ. കാലം കടന്നുപോയി. ഗണപതിയുടെ വിശ്വാസ പ്രമാണങ്ങൾ ഹൈന്ദവ ജനതയിൽ കൂടുതൽ കൂടുതൽ രൂഢമൂലമാവുകയും കഴിഞ്ഞ 10-12 വർഷങ്ങൾക്ക് മുമ്പ് വരെ കേരളത്തിലെവിടെയും ഗണേശോത്സവം എന്ന് പറയുന്ന ഒരു ഉത്സവം നടന്നതായി ചരിത്രമില്ല. അത് ചരിത്രത്തിന്റെ ഏടുകളിലൊക്കെ വിരൽചൂണ്ടുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനവും ഉണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കാണ് ഒറ്റപ്പാലത്ത് ഗണേശ സേവാ സമിതി എന്ന് പറയുന്ന ഒരു സമിതിക്ക് രജിസ്ട്രേഷൻ നൽകുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. 12 വർഷങ്ങൾക്ക് മുമ്പ് ഒറ്റപ്പാലത്ത് ചെറുതായി തുടങ്ങിയ ഗണേശോത്സവം എന്ന് പറയുന്ന ഹൈന്ദവ സംഘടനകളുടെ ഒരു കൂട്ടായ്മ, അല്ലെങ്കിൽ ഹിന്ദുക്കളെ ഒന്നിപ്പിച്ചുകൊണ്ട് നിർത്തുന്ന ഒരു വലിയ പരിപാടി ഒറ്റപ്പാലത്തിലെ സമുന്നതനായ ഹിന്ദു നേതാവ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവര്, അദ്ദേഹത്തിന്റെ അനുയായികളൊക്കെ പറയുന്നത് അദ്ദേഹം ഒറ്റപ്പാലത്തിന്റെ ശിവാജി എന്നാണ്. അദ്ദേഹത്തിന്റെ പേരാണ് അരവിന്ദൻ എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് അല്ലെങ്കിൽ ഈ വർഷത്തെ ഗണേശോത്സവം 13 വർഷങ്ങൾക്ക് ശേഷം അതിഗംഭീരമായി നടക്കുകയുണ്ടായി. അതിന്റെ ചെറിയ ഭാഗമാക്കാൻ എനിക്കും സാധിച്ചു. അതിന്റെ വിശേഷങ്ങളും പറഞ്ഞറിയിക്കാൻ തന്നെയാണ് ഇപ്പോൾ ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. നോക്കൂ, കേരളത്തിന്റെ ഗർജിക്കുന്ന ഹൈന്ദവന്റെ നേതാവ് വത്സൻ തില്ലങ്കേരി, അതുപോലെ തന്നെ ഝാൻസി റാണി, ശോഭാ സുരേന്ദ്രൻ, പ്രതിയോഗികളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട്, തന്റെ വാക്കുകൾ കൊണ്ട് നിഷ്പ്രഭമാക്കിക്കൊണ്ട് കേരളക്കരയിലെ ചാനൽ വേദികളിൽ വളരെ സമ്പുഷ്ടമായ രീതിയിൽ ബോധവാനും ബോധവതികളുമാക്കുന്ന സന്ദീപ് വാര്യർ, പ്രമുഖരായ സിനിമാ പ്രവർത്തകർ, അതുപോലെ തന്നെ ഒറ്റപ്പാലത്തിന്റെ സമുന്നതരായ നേതാക്കന്മാർ, ഹൈന്ദവ നേതാക്കന്മാർ, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ നേതാക്കന്മാർ എല്ലാവരും അണിനിരുന്ന ഒരു വളരെയധികം വിപുലമായ ഒരു വേദി തന്നെയായിരുന്നു ഒറ്റപ്പാലത്ത് നടന്ന ഗണേശോത്സവം. നൂറുകണക്കിന് വിഗ്രഹങ്ങളുടെ നിമജ്ജനത്തിന് വേണ്ടി ഭാരതപ്പുഴ തയ്യാറാവുകയാണ്. ഈ നൂറുകണക്കിന് വിഗ്രഹങ്ങളെ മാടി വിളിച്ചുകൊണ്ട് ഭാരതപ്പുഴ അങ്ങ് പതുക്കെ പതുക്കെ ഒഴുകുകയാണ്. കഴിഞ്ഞ വർഷത്തെ പോലെയും അതിന് മുമ്പത്തെ വർഷം പോലെയൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല ഇത്തവണത്തെ ഭാരതപ്പുഴയിൽ ഒഴുകുവാൻ. കാരണം ഭാരതപ്പുഴയിൽ വെള്ളമുണ്ട് ഈ വർഷം. പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ ഝാൻസി റാണിയുടെ കൃത്യമായ ഇടപെടലുകൾ നമുക്ക് ഇന്ന് ഗണേശോത്സവ വേദി കണ്ടു. ഹൈന്ദവ സമൂഹത്തെ എങ്ങനെ ഏകീകരിക്കണമെന്നും അത് ഗണേശനിലൂടെ എങ്ങനെ വേണമെന്നുമൊക്കെ പറഞ്ഞു വെച്ച ശോഭാ സുരേന്ദ്രന്റെ വാക്കുകൾ ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്താതിരിക്കാൻ സാധ്യമല്ല.
വിദ്യാരംഭ ദിവസത്തിലും വിവാഹ ദിവസത്തിലും സാക്ഷാൽ പരമശിവന്റെയും പാർവതിയമ്മയുടെയും വിവാഹ സുദിനത്തിലും ആദി ഗണപതിയെ സ്മരിച്ചു എന്നാണ് ഉപനിഷത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. ആ ഗണപതിയെ വെല്ലുവിളിച്ചവരോടുള്ള സൂചകമായിട്ടാണ് ചില കാര്യങ്ങൾ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചത് എന്ന് എനിക്കും നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട്. ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഐക്യമാണ് പ്രധാനമെന്നുള്ളതാണ്. ഗണങ്ങളുടെ അധിപതിയാണ് ഗണപതി എന്നുള്ളതാണ്. കൂട്ടങ്ങളുടെ കാവൽക്കാരനാണ്, ഈശ്വരനാണ്, വിഘ്നങ്ങൾ തീർക്കുന്നവനാണ്. ആ ഗണപതി ഭഗവാനെ വെല്ലുവിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സനാതന മൂല്യങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് എല്ലാം ഞങ്ങളിൽ ഭദ്രമാണ് എന്ന് തീരുമാനമെടുത്തവർ നമ്മെ അപമാനിച്ചും അവഹേളിച്ചും നമ്മുടെ ആളുകളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയ സമയത്ത് എവിടെയാണോ ഈ കാവിക്കൊടി കുത്തരുത് എന്ന് പറഞ്ഞത്, അവിടെ ഗണപതിയുടെ തുമ്പിക്കൈയിനെ പോലെ പരതി നോക്കിക്കൊണ്ട് വലിച്ചു പറിച്ചു കളയേണ്ടതിനെ പറിച്ചു കളഞ്ഞുകൊണ്ട് അവിടെ ഈ പതാക നിവർത്തിയ നമ്മുടെ അഗ്രേസരന്മാരുടെ മുന്നിൽ, ആ കാവൽക്കാരുടെ മുന്നിൽ മനസ്സർപ്പിച്ചുകൊണ്ട് ഈ ഗണേശ ഉത്സവങ്ങൾ എന്ന് പറയുന്നത്, വിഗ്രഹം എന്ന് പറയുന്നത് ഗ്രഹിക്കാനുള്ളതാണ്. ഇവിടെ നമ്മൾ ഗണപതി ഭഗവാനെ നിമഞ്ജനം ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുമ്പോൾ ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഭഗവാനെ നിമഞ്ജനം ചെയ്യുന്നതാണോ നിങ്ങളുടെ പൂജ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ഗണേശ ഭഗവാൻ ഉണ്ടല്ലോ, ഈ ഗണപതി ഭഗവാൻ, ആ ഗണപതി ഭഗവാനെ നിമഞ്ജനം ചെയ്യാൻ കൊണ്ടുപോകുന്നതിന് മുൻപ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നമ്മളെല്ലാവരും ആരാണ്? പ്രതിഷ്ഠയ്ക്കൊരു പുനഃപ്രതിഷ്ഠയുണ്ടെങ്കിൽ ആ ഗണപതി ഭഗവാന്റെ അംശങ്ങളിൽ ചിലതെങ്കിലും പുനഃപ്രതിഷ്ഠ നടത്താൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ്. അത് ചില കുബേരന്മാരെ മുട്ടുകുത്തിക്കാൻ വേണ്ടിയാണ് എന്ന് തീരുമാനമെടുത്തുകൊണ്ടാണ് സാർവജനിക് ഗണേശോത്സവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. പണ്ടുമുണ്ടായിരുന്നു ഒരു കുബേരൻ. ആ കുബേരന് ഒരു ദിവസം ഒരു വാഴക്കൊലയുമായിട്ട് ഗണപതി ഭഗവാനും അതുപോലെ തന്നെ മുരുക ഭഗവാനും നമ്മുടെ ഈ വിശ്വമായിട്ടുള്ള പരമശിവനും പാർവതിയും ഇരിക്കുന്ന കൈലാസത്തിലേക്ക് ചെന്നു എന്നാണ് പറയുന്നത്. അവിടെ ചെന്നപ്പോൾ ഈ കയ്യിലെ വാഴക്കുല വേഗം വാങ്ങിയെടുത്ത് ഗണപതി ഭഗവാൻ ഓടിമറിഞ്ഞ് ഒരു സ്ഥലത്തിരുന്ന് അത് മുഴുവൻ കഴിക്കുന്നത് കണ്ടപ്പോൾ കുബേരന് തോന്നി, ഞാനാണല്ലോ ഏറ്റവും വലിയ ആൾ, ഞാനാണല്ലോ സ്വർണ്ണക്കച്ചവടം നടത്തുന്ന ആൾ, ഞാനാണല്ലോ ഈ കച്ചവടങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത്, എന്റെ കയ്യിലാണല്ലോ ഈ ആഭരണപ്പെട്ടി കൂടുതലുള്ളത്, അതുകൊണ്ട് ഗണപതിയെ ഒന്ന് വെല്ലുവിളിക്കണമെന്ന് തീരുമാനമെടുത്തിട്ട് അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നി, എന്താണ്, ഞാൻ എന്റെ കഴിവും പ്രാപ്തിയും എന്റെ സ്വർണ്ണ ചെമ്പും ചരക്കും അതുപോലെ തന്നെ ഉരുളി എല്ലാ സാധന സാമഗ്രികളും ഒന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് ഗണപതിയെ ഒന്ന് സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ ലോകത്തിന്റെ നിയന്ത്രിതാവായിട്ടുള്ള നമ്മുടെ അമ്മയ്ക്കും അച്ഛനുമായിട്ട് നമ്മൾ കണക്കാക്കുന്ന ആ എല്ലാത്തിന്റെയും അവസാനമായിട്ടുള്ള ബ്രഹ്മജ്ഞാനത്തിന്റെ മകുടമായിട്ടുള്ള പരമശിവനും പാർവതിയും ഒക്കെ പ്രീതിപ്പെടുമല്ലോ, പിന്നെ കുബേരന്റെ വീടൊന്ന് കാണുമല്ലോ എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ സദ്യക്ക് ക്ഷണിച്ചു എന്നുള്ളതും, ആ സദ്യക്ക് ക്ഷണിച്ച കുബേരന്റെ മനസ്സിന്റെ ഇംഗിതം മനസ്സിലാക്കിക്കൊണ്ട് ഗണപതി എന്തു ചെയ്തു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാമല്ലേ. വിളമ്പിയിട്ടും വിളമ്പിയിട്ടും വിളമ്പിക്കൊടുക്കുന്നവരുടെ കൈയും ശരീരവും കുഴഞ്ഞു വീണിട്ടും കുബേരന്റെ കൊട്ടാരത്തിലുള്ളത് മുഴുവൻ കൊടുത്തിട്ടും അവസാനം അവിടുത്തെ എല്ലാം ആഹരിച്ച ആ ഗണപതി എന്ന് പറയുന്നത് ഈ പ്രകൃതിയിൽ കാണുന്ന എല്ലാ ദുർനിമിത്തങ്ങളെയും സ്ഥൂലഭാവത്തെയും ആഹരിക്കാനുള്ള ശക്തി ഞങ്ങൾക്കുണ്ട് എന്നാണ്. ടെമ്പറില്ല എന്ന് പറഞ്ഞ ആളോട് നമ്മുടെ ഗണപതി ഭഗവാനെ കുറിച്ചുള്ള മഹത്വമായിട്ട് നമ്മൾ പറയുന്നത് ടെമ്പർ കൂടുതലുള്ള ആളാണ് ഗണപതി ഭഗവാൻ. അതുകൊണ്ടാണ് സ്ഥൂലമായിട്ടുള്ളതിനെ എല്ലാത്തിനെയും ആഹരിക്കാനുള്ള ശക്തി ഈ ഗണപതി ഭഗവാൻ ഉള്ളത് എന്നുള്ളതാണ്. സൂക്ഷ്മമായിട്ടുള്ള ബോധ്യത്തെക്കുറിച്ച് നമ്മുടെ മനസ്സിലേക്ക് പകർന്നു തരുന്ന ആളാണ് ഗണപതി ഭഗവാൻ എന്നുള്ളതാണ്. ഞാൻ കൂടുതൽ വിശദമായിട്ടൊന്നും സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആ ഗണപതിയുടെ ഭഗവാന്റെ പാദത്തിന്റെ സ്റ്റെപ്പ് പോലെ, തുമ്പിക്കൈയുടെ സ്പർശനം പോലെ, ഞാൻ കണ്ടില്ലേ, ഞാൻ കൊണ്ടുവന്നൊന്നും എടുത്തിട്ടില്ല. കാരണം വത്സേട്ടൻ ഇരിക്കുന്ന ഒരു വേദിയിൽ കൂടുതൽ വേണ്ട എന്നാണ് എന്റെ തീരുമാനം. ആ സ്റ്റെപ്പ് പോലെ തുമ്പിക്കൈ കൊണ്ട് പരതിയിട്ട് ഒരു ചെറിയ സൂചി പറിച്ച് എടുക്കുന്ന ലാഘവത്തോടു കൂടിയിട്ട് ഞാനും നിങ്ങളും ഒരുമിച്ച് ഈ ഗണേശന്റെ സ്തുതികൾ നമ്മൾ ചൊല്ലുമ്പോ ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭൂപലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം എന്നുള്ള ജപമന്ത്രങ്ങൾക്ക് നമ്മൾ ഉരുക്കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഓരോ സ്റ്റെപ്പിനെയും തടുക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ ഓരോരുത്തരും ഗണേശന്മാരായിട്ട് മാറണം, ഞാൻ ഉൾപ്പെടെയുള്ളവർ എന്നതിന്റെ സൂചനയാണ് വത്സേട്ടൻ നമുക്ക് നൽകിയിട്ടുള്ളതെങ്കിൽ അത് പ്രത്യയ ശാസ്ത്രത്തിന്റെ പ്രതിബദ്ധതയോടുകൂടി നമ്മൾ ചെയ്തു തീർക്കുമെന്നുള്ള ആ ജ്ഞാനത്തോടു കൂടിയിട്ടാണ് ഈ ഈശ്വരന്റെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് നമ്മൾ എല്ലാവരും ഒരുമിച്ച് ഇവിടെ കൂടിയിട്ടുള്ളത്. എനിക്ക് പറയാനുള്ളത്, യാത്രയായിട്ട് ഓരോ ഗ്രാമങ്ങളിൽ നിന്നും വരുന്ന ആളുകളോട് നമ്മൾ ഈ പൂജയെല്ലാം ചെയ്ത് നമ്മൾ അടുത്ത വർഷമാകുന്നതിന് മുൻപ് നമ്മൾ നമ്മുടെ ഗ്രാമങ്ങൾക്കകത്ത് ഓരോ സംഘശാഖകളും ഓരോ ബാലഗോകുലങ്ങളും ഉണ്ടാക്കുക എന്നുള്ളത് ദൃഢപ്രതിജ്ഞയായിട്ട് നമ്മൾ ഏറ്റെടുക്കണമെന്നുള്ളതും ഉണ്ട് കൂട്ടണം എന്നുള്ളതും, ഒപ്പം അമ്പലങ്ങൾ എന്ന് പറയുന്നത് ഇതൊന്നും വേണ്ട എന്ന് തീരുമാനിച്ചവരുടെ അമ്പലക്കമ്മിറ്റിയിൽ കയറിയിരിക്കാൻ വിശ്വാസിയല്ലാത്ത ആളുകളുള്ള അമ്പലക്കമ്മിറ്റികളിൽ പോലും നിങ്ങൾ നിങ്ങളുടെ തലധനമന നിങ്ങളുടെ കഷ്ടപ്പാട് കൊണ്ട് അമ്പലങ്ങൾ നിങ്ങൾ കെട്ടിപ്പൊക്കുന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ കുട്ടികൾക്ക് നാമം ജപിക്കാൻ സാധിക്കണമെന്നും രാമകൃഷ്ണന്റെയും അതുപോലെ തന്നെ നമ്മുടെ കാളിയമ്മയുടെയും മക്കൾക്ക് അഥർവവേദവും ഋഗ്വേദവും സാമവേദവും യജുർവേദവും നമ്മുടെ ഉപനിഷത്തുക്കളും നമ്മുടെ ഭഗവത്ഗീതയും നമ്മുടെ രാമായണവും നമ്മുടെ ഭാഗവതവും ഒക്കെ നമുക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള കാവൽക്കാരായിട്ട് നിങ്ങൾ മാറണം എന്നുള്ളതും കൂട്ടത്തിൽ നമുക്ക് നിങ്ങളുടെ ഗ്രാമത്തിനെ മാറ്റിമറിക്കാൻ നമുക്കതിനെല്ലാം തന്നെ നെടുനായകത്വം വഹിച്ചുകൊണ്ട് ഈശ്വരീയ സാധനയിൽ നമുക്ക് അഭയം പ്രാപിക്കാൻ സാധിക്കട്ടെ എന്നും, അങ്ങനെ ക്ഷേത്രങ്ങൾ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളായി മാറട്ടെ എന്നും, പെൺവാണിഭമില്ലാത്ത ഇവിടത്തെ പെൺകുട്ടികളെ സഹോദരിയായിട്ട് കാണുന്ന ആ സനാതന സംസ്കൃതിയുടെ കാവൽക്കാരായിട്ട് എന്റെ സഹപ്രവർത്തകന്മാർക്ക് മാറാൻ സാധിക്കട്ടെ എന്നും, അതിന് ഈ ഐക്യത്തിന്റെ ഈ വിഘ്നങ്ങളുടെ എല്ലാം തന്നെ ഇല്ലായ്മ, വിഘ്നങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യുന്നതിന്റെ ഈ സുദിന നാളുകളിൽ നമ്മൾ പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണമെന്നും, ആ ക്ഷേത്രാങ്കണങ്ങൾ നിങ്ങൾക്കിരിക്കാൻ, നമ്മുടെ മക്കൾക്കിരിക്കാൻ, നമുക്ക് ജപിക്കാൻ അതിനു കൂടിയിട്ട് ആക്കണം, ആകണം, അതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയെടുക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ വേദിയിൽ എല്ലാവരും ഇരിക്കുന്ന ഈ വേദി, എല്ലാവരും ഇരിക്കുന്ന ഈ സദസ്സ്, ഇവിടെ ഒരുമിച്ച് ഇരുന്നു കൊണ്ട് നമുക്ക് നമ്മുടെ മനസ്സിനകത്തേക്ക് നമ്മുടെ ഭഗവാനെ ആവാഹിച്ചെടുത്തുകൊണ്ട് നമുക്ക് നിമഞ്ജന ഘോഷയാത്രയ്ക്ക് വേണ്ടി പോകാൻ സാധിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഗണേശന്മാരുടെ തുല്യമായിട്ടും മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥന നൽകി പ്രാർത്ഥിച്ചുകൊണ്ട് സർവേശ്വരന്റെ മുന്നിൽ ശിരസ് കുനിച്ചുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.
ഇതേപോലെയുള്ള നൂറക്കണക്കിന് ഗണേശോത്സവങ്ങൾ കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളം നടക്കണമെന്ന് ഈ വീഡിയോ കണ്ടാൽ, ഈ എപ്പിസോഡ് കണ്ടാൽ നിങ്ങൾക്ക് തോന്നും. അടുത്ത വർഷം കേരളത്തിന്റെ നഗരവീഥികളില് നിരത്തുകളിലൊക്കെ തന്നെ ഇത്തരം ഗണേശ വിഗ്രഹ നിമഞ്ജന യാത്രകൾ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.